Hello welcome back to family PANDA TALKS. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. എന്തായാലും കുറേ നാളെ ഈ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരുന്നതാണ്. അതുകൊണ്ട് ഇനിയും കാത്തിരിക്കാതെ നമുക്ക് നേരെ തന്നെ എപ്പിസോഡിലേക്ക് പോകാം. ഇപ്പോൾ ചോയ് ഹുയ് അവളുടെ വീഡിയോയിലൂടെ കുറേ കാര്യങ്ങൾ റിവീൽ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ കീബയ്ക്കും വൂജുവും കപ്പിൾസ് ആണെന്നുള്ള കാര്യവും അവൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ ഇവർ യഥാർത്ഥത്തിൽ ഡേറ്റ് ചെയ്യുകയാണെന്നുള്ള കാര്യം അവസാനം ഫാമിലി മെമ്പേഴ്സിനോട് തുറന്നു പറയുകയാണ്. അങ്ങനെ ഇതിനെ പറ്റിയിട്ടൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നുണ്ട്. ഇപ്പൊ ചായ പറയുന്നുണ്ട്, ചോയ് അവളുടെ വീഡിയോക്കകത്ത് രണ്ട് കാര്യങ്ങളാണ് മെൻഷൻ ചെയ്തിരുന്നത്. ഒന്നാമത്തത് കീബയ്ക്കും വൂജും ഈ ഷോ സ്റ്റാർട്ട് ചെയ്തതിന് മുന്നേ തന്നെ ഡേറ്റ് ചെയ്തിരുന്നുവെന്ന്. രണ്ടാമത്തത് യൂയോങ്ങിനെ ആ ഷോയിൽ നിന്ന് പറഞ്ഞു വിട്ടത് വൂജു ആണെന്നും പറഞ്ഞിരുന്നു. ഇപ്പൊ ഇവർക്ക് ഉള്ള എല്ലാ പ്രശ്നവും വരുത്തി വെച്ചിട്ട് ചോയ് ഹുയി ആണെങ്കിൽ ഫ്രാൻസിലേക്ക് ഓടി രക്ഷപ്പെട്ടിരിക്കുകയാണ്. കീബേക്കിനും വൂജുവിനും നല്ല രീതിയിലെ പ്രഷറൊക്കെ വരുന്നുണ്ട്. കാരണം ഇവരൊരു സ്റ്റേറ്റ്മെന്റ് ഇതുവരെയും പറഞ്ഞിട്ടില്ല. മീര കീബേക്കിനോട് ഒരു ഇന്റർവ്യൂവിൽ ചെന്നിട്ട് എല്ലാ കാര്യങ്ങളും തെറ്റാണെന്നും എല്ലാം ഫേക്ക് ആണെന്നും പറയാനും വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. എന്നാൽ കീബിക്കിന് വൂജുവുമായിട്ടുള്ള തന്റെ റിലേഷൻഷിപ്പ് കള്ളത്തരം പറഞ്ഞ് അതില്ല എന്ന രീതിയിൽ വരുത്തി തീർക്കാൻ പറ്റുമോ എന്ന് അവന് തന്നെ ഒരു ഉറപ്പില്ല. കീബേക്കിന് നല്ല ഫാൻസ് ആയിരുന്നു ഈ ഷോ ഇറങ്ങിയപ്പോ. പക്ഷെ ഇപ്പോ ഫാൻസിനെക്കാളും കൂടുതൽ ഹേറ്റേഴ്സ് ആണുള്ളത്. ഹേറ്റേഴ്സിനെല്ലാം റിപ്ലൈ കൊടുക്കാനും വേണ്ടിയിട്ടും അവരെല്ലാം ബ്ലോക്ക് ചെയ്യാനും റിപ്പോർട്ട് ചെയ്യാനും വേണ്ടിയിട്ടും കീബേക്കിന്റെ അച്ഛനും നല്ല രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്. വൂജുവിന്റെ അമ്മയുടെ കടയിലും വന്നിരിക്കുന്ന ഒരു കസ്റ്റമർ വൂജു അവരുടെ മകളാണെന്ന് അറിയാതെ അവരുടെ ഫ്രണ്ടിൽ വെച്ച് ഒരു കോളില് വൂജുവിനെ പറ്റിയിട്ട് ആവശ്യമില്ലാത്തൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേട്ട് അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ എന്നാൽ കൂടുതൽ സീനാക്കാതെ അതവർ സമാധാനത്തിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇത്രയും പ്രശ്നമായ സ്ഥിതിക്ക് ഇവിടെ ഈ ഒരു ഷോ ക്യാൻസൽ ചെയ്യാനും വേണ്ടിയിട്ട് ഓർഡർ വന്നിട്ടുണ്ട്. ഇതറിഞ്ഞ വൂജു സങ്കടത്തില് അവരുടെ ടീംമേറ്റ്സിനോട് സോറി ചോദിക്കാനും വേണ്ടിയിട്ട് അവിടെ എത്തുന്നുണ്ട്. കീബേക്കിനെ കുറച്ച് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജിയോങ്ങും അവിടെ എത്താണ്. അങ്ങനെ അവർ സംസാരിക്കുമ്പോൾ ഇവരുടെ പഴയ കാര്യങ്ങളൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. പണ്ട് ഇവർ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ കീബേക്ക് ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ജിയോങ് അവന്റെ കുറച്ച് ഫ്രണ്ട്സിനോട് കീബേക്കിന്റെ ഫാമിലിയുടെ കടമൊക്കെ അടച്ചു തീർക്കാനും വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ചോദിച്ചിരുന്നു. എന്നാൽ ആ സമയം കീബേക്കിന്റെ ഈഗോ കാരണം ഇവർ രണ്ടുപേരും വഴക്കിട്ട് അങ്ങനെയാണ് ഇവർ പിരിഞ്ഞത്. എന്നാൽ ഈ വട്ടം നമ്മുടെ കീബേക്ക് അവൻ തരുന്ന അഡ്വൈസ് സ്വീകരിക്കാനും വേണ്ടിയിട്ട് റെഡിയാണ്. ജിയോങ് അവനോട് പറയുന്നുണ്ട്, നീ നിന്റെ ഹേറ്റേഴ്സിനെ എല്ലാം ഇഗ്നോർ ചെയ്തിട്ട് നിന്റെ ജീവിതം ജീവിക്കാനായിട്ട്. അങ്ങനെ ഇവർ തിരിച്ചു പോകുന്ന വഴിക്കാണ് ഒരു ലേഡി നമ്മുടെ വൂജുവിനെ അറ്റാക്ക് ചെയ്യുന്നത് കാണുന്നതും. പോലീസ് സ്റ്റേഷനിൽ വെച്ച് അവർ കരഞ്ഞോണ്ട് സങ്കടത്തിൽ പറയുന്നുണ്ട്, ഇത് ജിയോങ്ങിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. ജിയോങ്ങിനെ ഇഷ്ടപ്പെടുന്ന ജിയോങ്ങിന്റെ ഫാനാണ്. വൂജു കാണിക്കുന്ന ഈ പ്രവൃത്തിയൊക്കെ ജിയോങ്ങിന്റെ ഫാൻ എന്ന നിലയിൽ അവക്ക് ഒത്തിരി ഹേർട്ട് ചെയ്തു. ജിയോങ്ങിനോട് വൂജുവിന് ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുവെന്നും അവർ ചോദിക്കുകയാണ്. ഒരു ചെറിയ സിമ്പതിയുടെ പേരിൽ വൂജു അവർക്കെതിരെ കേസൊന്നും എടുക്കുന്നില്ല. പകരം അവരുണ്ടാക്കി വെച്ച നഷ്ടത്തിനുള്ള പരിഹാരം മാത്രം ചോദിക്കുകയാണ്. എന്നാൽ ഇതേ സമയം നമ്മുടെ ജിയോങ് ആണെങ്കിൽ അവന്റെ ഫാൻ ചെയ്തു വെച്ച ഈ ഒരു കാര്യത്തിൽ വളരെ ഡിസപ്പോയിന്റഡ് ആണ്. അവക്ക് ഒരാളെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, അത്രമാത്രം അവൾ എന്നെ ഇഷ്ടപ്പെടുന്നു എന്നാണ് ആ പെണ്ണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള ഫാൻസിൽ നിന്നുമാണോ ഞാൻ കാശുണ്ടാക്കുന്നത്? ഞാൻ സക്സസ്ഫുൾ ആണെന്ന് എനിക്ക് തന്നെ സ്വന്തമായിട്ട് പറയാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ച് അവന്റെ ഉള്ളിലുള്ള എല്ലാ ചോദ്യങ്ങളും അവനോട് ചോദിക്കുകയാണ്. ഒരാളെ അറ്റാക്ക് ചെയ്യാൻ പോലും മടിയില്ലാത്ത ഹേറ്റേഴ്സിനെ ആലോചിച്ചിട്ട് നമ്മുടെ കീബയ്ക്കാണെങ്കിൽ വൂജുവുമായിട്ടുള്ള തന്റെ റിലേഷൻഷിപ്പ് ഇല്ല എന്ന് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. തന്റെ സ്വിച്ച് ഓഫ് ചെയ്ത് അവന് കള്ളത്തരം പറയാൻ സാധിക്കുമെന്ന് വിശ്വാസമുണ്ട് അവന്. എന്നാൽ ഇന്റർവ്യൂ നടക്കുന്ന സമയത്ത് ഇത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. ഞങ്ങൾ തമ്മിൽ ഡേറ്റിംഗ് ചെയ്യുകയല്ല എന്ന് പറയേണ്ട സ്ഥലത്തെല്ലാം ഞങ്ങൾ ഡേറ്റിംഗ് ചെയ്യുകയാണ് എന്നാണ് അവൻ പറയുന്നത്. അവനെ കൊണ്ട് കള്ളത്തരം പറയാനേ സാധിക്കുന്നില്ല. അങ്ങനെ അവസാനം ആ ഒരു ഇന്റർവ്യൂ ഒരു ലവ് കൺഫെഷൻ ഇന്റർവ്യൂ ആയിട്ട് മാറുകയാണ്. അങ്ങനെ ഇത് പറഞ്ഞതിന് ശേഷം പിന്നീട് ചോയ് ഹുയ് പറഞ്ഞത് കള്ളമാണെന്നും ഒക്കെയാണ് അവൻ പറയുന്നത്. ഈ സമയമാണ് വൂജു അവിടെ വന്ന് ആ ഒരു ഇന്റർവ്യൂ ഇന്ററപ്റ്റ് ചെയ്യുന്നത്. അവിടുത്തെ അവളെ യൂയോങ് ആ ഷോയിൽ നിന്ന് പോകാനുള്ള കാരണം തുറന്നു പറയുകയാണ്. യൂയോങ്ങും ചോയ്ഹുവും തമ്മിലുള്ള ഒരു ചെറിയ കോൺവെർസേഷൻ നമ്മുടെ വൂജുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ക്ലിപ്പിനകത്ത് ഇവർ രണ്ടുപേരെയും കാണാൻ പറ്റത്തില്ല, പക്ഷെ ഇവരുടെ വോയിസ് നല്ല ക്ലിയർ ആയിട്ട് റെക്കോർഡ് ആയിട്ടുണ്ടായിരുന്നു. ആ വോയിസ് കേട്ടാലേ മനസ്സിലാക്കാം ചോയ്ഹു യൂയോങ്ങിനെ ഭീഷണിപ്പെടുത്തുന്നത്. വൂജു അവളുടെ തെളിവിന്റെ കൂടെ സാക്ഷിയായ യൂയോങ്ങുമായിട്ടാണ് എത്തിയിരുന്നത്. അങ്ങനെ ഈ ഇഷ്യൂ പെട്ടെന്ന് തന്നെ സെറ്റിൽ ആവുകയും എല്ലാവരും കപ്പിൾസിന്റെ സൈഡിലാവുകയും ചെയ്യുകയാണ്. ഇതേസമയം ചായയും ഉൻബെക്കിനെയും കാണിക്കുകയാണ്. ഇവർക്ക് തമ്മിൽ തമ്മിൽ ഇഷ്ടമാണെന്ന് നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. ചായ ഗുവോണിനോട് അവന്റെ ഒപ്പീനിയൻ ചോദിക്കുമ്പോൾ നമ്മുടെ ഗുവോൺ സങ്കടത്തിൽ പറയുന്നുണ്ട് അവന് നല്ല സങ്കടമുണ്ടെന്ന്. അവൻ ആകപ്പാട് കുറച്ച് സമയം മാത്രമേ അവന്റെ അമ്മയുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ കിട്ടാറുള്ളൂ. ആ സമയം ഇപ്പൊ ഉൻബെക്കുമായിട്ട് ഷെയർ ചെയ്യണമെന്നുള്ള അവസ്ഥയിൽ എത്തിയിരിക്കുകയാണെങ്കിൽ അതിനെനിക്ക് ഒട്ടും താല്പര്യമില്ല, ഒത്തിരി സങ്കടമുണ്ടെന്ന് അവൻ പറയുകയാണ്. ഇത് കേട്ട ചായക്കും നല്ല വിഷമം തോന്നി അവനോട് സോറിയൊക്കെ ചോദിക്കുന്നുണ്ട്. കീബേക്ക് ഈ സമയം അവന്റെ ഡോക്ടറിനെ കാണുമ്പോൾ ഡോക്ടർ അവനോട് അഡ്വൈസ് കൊടുക്കുന്നുണ്ട്, നീ നിന്റെ ജീവിതം നല്ല രീതിയിൽ ജീവിക്കാനായിട്ട്, ഫ്യൂച്ചറിനെ അതിന്റെ വഴിക്ക് വിട്ടിട്ട് നീ ഇപ്പൊ പ്രസന്റിൽ ജീവിച്ച് കാണിക്കുക എന്ന് ഡോക്ടർ പറയുകയാണ്. അങ്ങനെ കീബയ്ക്കും സന്തോഷത്തിൽ അവൻ ഫാമിലിയുമായിട്ട് ഒരു ഫാമിലി ട്രിപ്പിന് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ്. ഇന്നേ വരെ ഇവര് ഒരു ഫാമിലി ട്രിപ്പിനും പോയിട്ടില്ല. എപ്പോഴും ഫാമിലി ട്രിപ്പിന് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ എന്നാൽ പൈസയുടെ ബുദ്ധിമുട്ട് കാരണമാണ് ഇവര് പോകാതിരുന്നത്. ഇതേസമയം വൂജുവിന്റെ അമ്മയാണെങ്കിൽ വൂജുവിന്റെ റിയൽ മദറിന്റെ നമ്പർ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണ്. കീബയ്ക്കിനൊരു ഷൂട്ടുണ്ട്, അതിനുശേഷം ഇവരുടെ ട്രിപ്പിലേക്ക് അവൻ ജോയിൻ ചെയ്യാമെന്ന് പറയുകയാണ്. ഈ ഷൂട്ട് നടക്കുന്നത് ജിഹുവിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവൻ അവന്റെ ജോബ് ക്വിറ്റ് ചെയ്തിട്ട് ഒരു ഫ്രീലാൻസ് വർക്കറായിട്ട് മാറിയിരിക്കുകയാണ്, തന്റെ വയ്യാത്ത മകൾക്ക് വേണ്ടിയിട്ടുള്ള ആശുപത്രി ചികിത്സയുടെ പൈസയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് ഇവരൊരു മലയുടെ മുകളിലേക്കാണ് പോകുന്നത്. അവിടെ വെച്ച് ആ ടീമിലെ ഒരു മെമ്പറിനെ കണ്ട് നമ്മുടെ കീബയ്ക്ക് ആകെപ്പാടെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. മറ്റാരും തന്നെയല്ല, PN ആണ് അവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാവും ഫസ്റ്റ് എപ്പിസോഡിൽ കണ്ട ആ സെയിം PN ആണോ ഇപ്പൊ 10ാമത്തെ എപ്പിസോഡിൽ ഈ കാണുന്നതെന്ന്. ആശാൻ ഇപ്പൊ പഴയ PN ഒന്നും അല്ല, നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. പണ്ട് തന്നെ പേര് പറയുന്ന ഇഷ്ടമല്ലായിരുന്ന PN ഇപ്പൊ പാക് ജിൻ ബോക്ക് എന്നുള്ള ഫുൾ നെയിമാണ് എല്ലാരും വിളിക്കുന്നത് ഇഷ്ടം. അന്നുണ്ടായ ആ പ്രശ്നത്തിന് ശേഷം PNന്റെ ജീവിതത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചിരുന്നു. അവന്റെ ബിഹേവിയർ കാരണം അവന്റെ ഫാൻസും സപ്പോർട്ടും എല്ലാം തന്നെ നഷ്ടപ്പെട്ടു. ഒരു കെ-പോപ്പ് ഐഡലിൽ നിന്നും സാധാരണ സ്റ്റേജ് ഷോകൾ ചെയ്ത് ഓരോ സ്ഥലങ്ങളിലും പോയി പാട്ടുപാടുന്ന ഒരാളായി മാറിയിരിക്കുകയാണ് PN ഇപ്പോൾ. പെട്ടെന്ന് തന്നെ ഇവരെല്ലാരും ഒരു ബോണ്ടിലേക്ക് എത്തുന്നതുകൊണ്ട് തന്നെ ഷൂട്ടിംഗ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പൊ കീബേക്കിന്റെ വീട്ടില് അവന്റെ ഫാമിലി എല്ലാവരും വെക്കേഷൻ പോകാനായിട്ട് നല്ല എക്സൈറ്റഡ് ആണ്. കീബേക്കിന്റെ അമ്മയാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ്. അവര് ഹോട്ടലിലേക്ക് പോകാനായിട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്തും പണ്ട് നമ്മുടെ കീബേക്കിന് പാടിക്കൊടുത്തിരുന്ന പാട്ടൊക്കെ പാടിയാണ് പോകുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇവര് ഹോട്ടലിലേക്ക് എത്തുന്നില്ല. ഈ സമയം കീബേക്ക് ആണെങ്കിൽ അവന്റെ അമ്മ പഠിപ്പിച്ചു കൊടുത്ത അവന്റെ ജീവിത പാഠങ്ങളൊക്കെ പറയുന്ന സമയം PN നല്ല രീതിയിൽ പാട്ട് പാടുന്നുണ്ട്. കീബേക്കിന്റെ ഫാമിലി സന്തോഷത്തിലെ ഹോട്ടലിലേക്ക് പോകുന്ന വഴിക്കാണ് ഇവർക്കൊരു കാർ ആക്സിഡന്റ് സംഭവിക്കുന്നത്. അങ്ങനെ ഈ വിവരം അറിഞ്ഞ് കീബേക്ക് ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോഴാണ് അച്ഛനും അനിയന്മാരും അവിടെ പരിക്ക് പറ്റിയിരിക്കുന്നത് കാണുന്നത്. അമ്മ ക്രിട്ടിക്കൽ സ്റ്റേജിലാണെന്നും അവൻ മനസ്സിലാക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് ഇവൻ ഡോക്ടറിനെ കണ്ടുമുട്ടുമ്പോൾ ഡോക്ടറുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഡോക്ടർ അവനോട് പറയുന്നുണ്ട്, നീ വിഷമമുള്ള ഒരു വാർത്ത കേൾക്കാൻ റെഡിയായിട്ടിരിക്കണമെന്ന്. എന്നാൽ ഇവൻ അനിയന്മാരോടൊക്കെ സംസാരിക്കുമ്പോൾ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, അമ്മ നല്ല ഫൈനായിട്ടിരിക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ലാസ്റ്റ് ആ ഇന്റർവ്യൂവിൽ വെച്ച് അവന്റെ സ്വിച്ച് ഓൺ ആയിരുന്നു. അതായത് ആ സമയം അവന് കള്ളത്തരം പറയാൻ സാധിച്ചില്ല. എന്നാൽ ഇപ്പൊ ഇവിടെ അവന് കള്ളത്തരം പറയാനായിട്ട് സാധിക്കുകയാണ്. വൂജു അവന് ഓക്കെ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ അവനെ വിസിറ്റ് ചെയ്യുമ്പോൾ അവന് മാനസികമായിട്ട് വല്ലാത്ത വിഷമം ഉണ്ടെങ്കിലും അവളോടും കള്ളത്തരം പറയുകയാണ് അവൻ ഓക്കെ ആണെന്ന്. അവളുടെ ചിന്തയിൽ കീബയ്ക്ക് ഇപ്പോഴും സത്യം പറയുന്ന ആ ഒരു മോഡിലാണ് ഉള്ളത്. അവളും അവൻ ഓക്കെ ആണെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ എന്നാൽ അവന്റെ ചിരിയിലും സംസാരത്തിലും ഒക്കെ ഒരു ചെറിയ വിഷമം അവൾക്ക് തോന്നുന്നുണ്ട്. മറ്റുള്ളവർക്കായാലും അവന്റെ ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ നല്ല വിഷമമായിരിക്കും, ഒരിക്കലും ഓക്കെ ആയിരിക്കത്തില്ല. അവനെ ഒന്ന് സമാധാനിപ്പിക്കുന്നതിന് മുന്നേ അവൾക്ക് ഒരു കാര്യം ചെയ്തു തീർക്കാനുണ്ട്. വൂജുവിന്റെ അമ്മ കൊടുത്ത അവളുടെ റിയൽ അമ്മയുടെ നമ്പറിലേക്ക് അവൾ കോൾ ചെയ്യുകയും അവരൊരു പാർക്കിൽ വെച്ച് കണ്ട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പണ്ട് വൂജുവിനെ ഒരു ഓർഫനേജിന്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ടായിരുന്നു ഇവര് പോയിരുന്നത്. വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വന്ന് വൂജുവിനെ അന്വേഷിച്ചപ്പോൾ അവര് മനസ്സിലാക്കിയത് വൂജു ഓൾറെഡി ദത്തെടുക്കപ്പെട്ടു എന്നാണ്. വൂജുവിന്റെ ഓരോ ചെറിയ വളർച്ചകളും അവർ ദൂരെ നിന്ന് നോക്കി കണ്ടുകൊണ്ടേയിരുന്നു. പക്ഷെ എന്നാൽ എന്തുകൊണ്ടാണ് വൂജുവിനെ അവരെ ഉപേക്ഷിച്ചിട്ട് പോയതെന്ന് കാര്യം ഇതുവരെയും അവർ പറയുന്നില്ല. ഇത്രയും നാളും എനിക്ക് നിന്നെ കാണാൻ സാധിക്കുമായിരുന്നു, പക്ഷെ ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു വരാനേ പോകുന്നില്ല. തന്റെ മകനും ഫാമിലിയുമായിട്ട് വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണെന്നും അവർ പറയുന്നുണ്ട്. വൂജു ആ ലേഡി പറയുന്ന കഥയ്ക്ക് വലുതായിട്ട് റിയാക്ട് ഒന്നും ചെയ്യുന്നില്ല. അത് മാത്രമല്ല ഇപ്പോ അവൾക്കൊരു ബ്രദർ ഉണ്ടെന്നും അവൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. പകരം അവള് വളരെ സമാധാനത്തോടു കൂടിയിട്ട് അവരോട് ഒരു നന്ദി പറയുകയാണ്. കാരണം അന്ന് അവരവളെ ഉപേക്ഷിച്ചു പോയില്ലായിരുന്നെങ്കിൽ ഇന്ന് അവൾ അവളുടെ അമ്മയെ കാണില്ല എന്നും ഇന്ന് അവൾ ആരാണോ ആ ഒരു വ്യക്തി ആയി തീരില്ല എന്നും അവൾ പറയുകയാണ്. എന്തായാലും വൂജുവിന്റെ പഴയ കഥയുടെ ആ ഒരു ചാപ്റ്റർ ഇവിടെ ക്ലോസ് ആയിരിക്കുകയാണ്. പിന്നീട് വൂജു കീബേക്ക് കള്ളത്തരം പറയുന്നത് കയ്യോടെ പൊക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ വൂജുവിനോട് അവനിപ്പോ കള്ളത്തരം പറയാനായിട്ട് സാധിക്കുന്ന കാര്യം അവളോട് തുറന്നു പറയുന്നത്. തന്റെ ഫാമിലിയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കാം തനിക്കിപ്പോ ഒരു കള്ളത്തരം പറയാനുള്ള കഴിവ് തിരിച്ചു വന്നിരിക്കുന്നതെന്നും അവൻ പറയുകയാണ്. വൂജു അവനവന്റെ ഈ ഫീലിങ്സ് എല്ലാം ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് നടന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ വഴക്കും പറയുന്നുണ്ട്. എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ ഒരുമിച്ച് വേണം അതിനെ തരണം ചെയ്യാനെന്നും അവൾ പറയുകയാണ്. ഇപ്പൊ കീബേക്കിന്റെ അച്ഛനാണെങ്കിൽ ഒരാൾ പറ്റിച്ചിട്ട് പോയിരിക്കുകയാണ്. ഇവരുടെ ഒരു ഫ്രണ്ടിന് കുറച്ച് സാധനങ്ങൾ വിൽക്കാനും വേണ്ടിയിട്ട് കൊടുത്തിരുന്നു. എന്നാൽ ഈ ഒരു ഫ്രണ്ടാണെങ്കിൽ അവരുടെ സാധനങ്ങളെല്ലാം അടിച്ചുകൊണ്ട് പോയിട്ട് അച്ഛൻ വിളിക്കുന്ന കോളെല്ലാം ഡിക്ലൈൻ ചെയ്ത് കളയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ സാധനങ്ങളെല്ലാം പോയി, കുറെ പൈസയും പോയി. ഇതറിഞ്ഞ കീബയ്ക്കും അവന്റെ അനിയന്മാരും അച്ഛനുമായിട്ട് അയാളുടെ ഗോഡൌണിൽ ചെന്നിട്ട് ഇവരുടെ സാധനം അവിടെ ഉണ്ടോ എന്ന് നോക്കാനും വേണ്ടി ചെല്ലുകയാണ്. അച്ഛനെ പറ്റിച്ചുകൊണ്ട് പോയ ആളും അവിടെ വരുമ്പോഴാണ് ഇവര് ഒളിച്ചിരിക്കുന്നത്. എന്നാൽ അച്ഛനും ഇറങ്ങി ചെന്നിട്ട് പറയുന്നുണ്ട്, നീ ഒന്നെങ്കിൽ എനിക്ക് പ്രൊഡക്ട്സ് തിരിച്ചു തരണം, അല്ലെങ്കിൽ അതിനുള്ള കാശ് തരണമെന്ന്. അച്ഛനെയും വലിയ പേടിയില്ലാത്ത രീതിയിൽ അയാളും അയാളുടെ ഗുണ്ടകളും ഒക്കെ നിൽക്കുന്ന കാണുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നിങ്ങൾ പേടിക്കണ്ട മക്കളെ, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. അച്ഛനിപ്പോ നിങ്ങളടുത്തൊന്ന് ഒരു കാര്യം ഇത്രയും വർഷങ്ങളായിട്ട് മറച്ചു വെച്ചു, അത് ചിലപ്പോ ഇന്നൊന്ന് ചുരുളഴിയാൻ പോവുകയാണ്. അച്ഛനെ പണ്ട് നാട്ടുകാർ വിളിച്ചിരുന്നത് ബിതോവൻ എന്നൊക്കെ പറഞ്ഞ് വളരെ പഞ്ചായിട്ട് ഡയലോഗൊക്കെ ഇട്ട് നിൽക്കുകയാണ് അച്ഛൻ. ഇതൊക്കെ കേട്ട് ഒരാളും ഫ്രണ്ടിലോട്ട് എന്തുവാടാ ബിതോവനോ, നീ ആരടേ എന്നൊക്കെ ചോദിച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴാണ് അയാളുടെ ചെവി ഇടിച്ച് പൊളിക്കുന്നത്. എന്നിട്ട് അച്ഛനും പറയുന്നുണ്ട്, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ആരെങ്കിലും ചെവിക്കൊരു അടി കിട്ടി കഴിഞ്ഞാൽ പിന്നെ അവന് ചെവി കേൾക്കാനേ പറ്റത്തില്ല, അത് നിനക്കൊക്കെ അറിയാമായിരുന്നോ മക്കളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അങ്ങോട്ട് ഫൈറ്റ് സ്റ്റാർട്ട് ആവുകയും അച്ഛന്റെ ഇടി കണ്ടിട്ട് മക്കൾ മൂന്നുപേരും അന്തം വിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് ഇവരും അച്ഛനെ ജോയിൻ ചെയ്യാണ്. എന്നാലും അച്ഛന്റെ അത്രയൊന്നും മക്കൾ എത്തുന്നില്ല. പണ്ട് കുറെ കരാട്ടെയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും ഒരു ഗുണ്ടയെ കീഴടക്കാൻ വേണ്ടിയിട്ട് മൂന്നുപേരും കുറെ കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ പകുതിക്ക് വെച്ചാണ് പെട്ടെന്ന് പോലീസ് അവിടെ റെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തുന്നത്. ആ സമയം അച്ഛനും മക്കളും കൂടെ അവിടെ നിന്ന് ഓടി ഒളിക്കുന്നുണ്ട്. അങ്ങനെ പോലീസൊക്കെ പോയി കഴിഞ്ഞ ശേഷം ഇവരിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. കുറച്ച് ഇമോഷണലാണ് ഈ ഒരു രംഗം. അച്ഛൻ അവരോട് പറയുന്നുണ്ട്, അച്ഛൻ ലൈഫിൽ ഒരു ലൂസർ ആയതിന് നിങ്ങളോട് എല്ലാവരോടും സോറി ചോദിക്കുന്നുണ്ട്. അച്ഛൻ വരുത്തി വെച്ച നഷ്ടം കാരണമാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ജീവിതം ജീവിച്ചത്. പക്ഷെ എന്തായാലും ഞാൻ നിങ്ങളുടെ അച്ഛൻ തന്നെയാണ്. ഞാൻ മരിക്കുന്നിടം വരെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ ഞാൻ എപ്പോഴും റെഡിയാണ് എന്നൊക്കെ പറയുകയാണ് അച്ഛൻ. ഇവിടെ ഇതെല്ലാം നടക്കുന്ന സമയത്ത് നമ്മുടെ ജിയോങ്ങിന്റെ മാനേജർ ഭയങ്കര ടെൻഷനിലാണ്. കാരണം ജിയോങ്ങിനെ കാണാനില്ല. അവനവൻ പണ്ട് താമസിച്ചിരുന്ന നാട്ടിലെത്തിയിട്ട് അവിടുത്തെ ഒരു ഓൾഡ് ഏജ് ഹോസ്പിറ്റലിൽ അവിടുത്തെ പേഷ്യൻസുമായിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുകയാണ്. അക്കൂട്ടത്തിലുള്ള ഒരു പേഷ്യന്റ് അവന്റെ അച്ഛനാണ്. ഇപ്പൊ നമ്മുടെ അച്ഛനും മക്കളും കൂടെ നിൽക്കുന്ന ഇവരുടെ ഈ ഒരു സമയത്തിലാണ് ഫോൺ നോക്കുമ്പോൾ അതിനകത്ത് ഹോസ്പിറ്റലിൽ നിന്ന് കുറെ മിസ് കോൾ കാണുന്നത്. അങ്ങനെ ഇവർ ആശുപത്രിയിലേക്ക് എത്തുമ്പോഴാണ് അമ്മയ്ക്ക് ഒരു കുഴപ്പവുമില്ലാതെ ഇപ്പൊ സാധാരണ ഒരു വാർഡിലേക്ക് മാറ്റിയതായിട്ട് മനസ്സിലാക്കുന്നത്. ഇപ്പൊ നമ്മുടെ വൂജുവിന്റെ അമ്മയുടെ ബോയ് ഫ്രണ്ടിന്റെ അമ്മ മരണപ്പെട്ടിരിക്കുകയാണ്. വൂജുവിന്റെ അമ്മയുടെയും ബോയ് ഫ്രണ്ടിന്റെയും റിലേഷൻഷിപ്പ് ഇയാളുടെ അമ്മയ്ക്ക് അത്രയ്ക്ക് നല്ലതായിട്ട് ഇഷ്ടമൊന്നും അല്ലായിരുന്നു. അങ്ങനെ ഇപ്പൊ വൂജു അവളുടെ അമ്മയോട് നിങ്ങളോട് കല്യാണം കഴിക്കാനായിട്ട് അയാൾ ആവശ്യപ്പെട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരതിനെ വലുതായിട്ട് മൈൻഡാക്കാതെ ഒരു കളിത്തമാശയാക്കി എടുത്ത് അവിടുന്ന് പോവുകയാണ്. അടുത്ത രംഗത്തിലെ ഗുവോണിനെയും അവന്റെ അമ്മ ചായയാണ് കാണിക്കുന്നത്. ഗുവോൺ എന്ന് അവന്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞതിന് ശേഷം ഗുവോൺ അവന്റെ അമ്മയെ സൈക്കിൾ ചവിട്ടാനായിട്ട് പഠിപ്പിക്കേണ്ട അവസ്ഥ വന്നു. പക്ഷെ എന്നാ ചായക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയാത്തതുകൊണ്ട് തന്നെ ഗു കുറെ പാടുപെട്ടിരുന്നു. അപ്പോഴാണ് പണ്ട് അമ്മ നോക്കാതെ അവൻ ഫ്രീ ആയിട്ട് ഓടിക്കളിച്ചിരുന്ന സമയമൊക്കെ അവൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ അമ്മയ്ക്ക് ഏതെങ്കിലും ഒരു കൂട്ട് വേണമെന്ന് പറഞ്ഞ് നമ്മുടെ യുൻബേക്കിനെ അവളുടെ ഫോൺ എടുത്ത് വെച്ച് അവൾ അറിയാതെ മെസ്സേജ് അയച്ച് വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ച് ഉൻബേക്കും ചായയും ഒഫീഷ്യലി ഡേറ്റ് ചെയ്യാൻ പോവുകയാണ്. ഗുവിന് ഉൻബേക്കിനോടുള്ള ചെറിയ ഒരു ഇഷ്ടക്കുറവൊക്കെ ഇപ്പൊ മാറിയിരിക്കുകയാണ്. കാരണം ഗു പറയുന്നത് ഉൻബേക്കല്ലാതെ മറ്റാരും തന്നെ വിശ്വസിക്കുന്നില്ല. ഗു അവന് സൂപ്പർ പവർ ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അവൻ മാത്രമാണ് അത് വിശ്വസിക്കുന്നത്. അതുമാത്രമല്ല ഉൻബേക്കിന്റെ ജിമ്മില് ഇപ്പൊ പുതിയൊരു സംഭവം കൂടെ വന്നിട്ടുണ്ട്, അച്ഛന്റെ ബോക്സിംഗ് ക്ലാസ്. വൂജു ഇപ്പോ പുതിയൊരു വെറൈറ്റി ഷോയുടെ തീമുമായിട്ട് വന്നിരിക്കുകയാണ്. അവളുടെ കൂടെ മുന്നേ വർക്ക് ചെയ്തിരുന്ന അവളുടെ ടീം അവരിപ്പോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കപ്പിൾസ് പാരഡൈസിന്റെ സീസൺ 2 വിട്ടിട്ട് അവളുടെ കൂടെ ചേരാൻ വേണ്ടിയിട്ട് വളരെ താല്പര്യപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അവൾ അതിനെ സമ്മതിക്കുന്നില്ല. കാരണം ഇപ്പോൾ അവർക്ക് ഒരു ഇൻകമുണ്ട്, അവളുടെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അതുകൂടി നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് അവൾ അതിനെ സമ്മതിക്കുന്നില്ല. പക്ഷെ എന്നാൽ ബോസ് അവളുടെ പുതിയ ഷോയ്ക്ക് ഓക്കെ പറയുമ്പോഴാണ് ഹായോങ്ങിനെയും ചായയും ഇനയും മിങ്കുവിനെയൊക്കെ അവളുടെ ടീമിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവൾ താല്പര്യപ്പെടുന്നത്. ഇപ്പൊ കീബക്കും ജിയോങ്ങും ജിയോങ്ങിന്റെ വീട്ടിലാണ് ഒരുമിച്ചുള്ളത്. അവൻ നോക്കുമ്പോൾ അവന്റെ വീട്ടില് പല വ്യത്യാസങ്ങളും കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ആ അടച്ചിട്ട് ആരെയും കേറ്റാത്ത ആ റൂമിന്റെ ലോക്കൊക്കെ അവൻ അൺലോക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ജിയോങ്ങിനോട് അവൻ ചോദിക്കുന്നുണ്ട്, നമുക്ക് ഡ്രിങ്ക്സ് അടിക്കുമ്പോൾ ആ റൂമിനകത്തിരുന്ന് അടിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ അവനും ഓക്കെ പറയാണ്. അകത്തേക്ക് കയറുമ്പോഴാണ് അവനും വളരെ സർപ്രൈസ്ഡ് ആവുന്നത്. കാരണം ആ റൂമിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ജിയോങ്ങിന്റെ ജീവിതത്തിലെ ആ എംപ്റ്റിനെസ്സും ഒറ്റപ്പെടലും ഒക്കെ അവൻ മറ്റുള്ളവരിൽ നിന്നും മറച്ചു വെച്ചിരുന്നു. അതേപോലെ തന്നെ ആ റൂമിനകത്ത് ഒന്നും തന്നെ ഇല്ല എന്നുള്ള കാര്യവും മറ്റുള്ളവരിൽ നിന്ന് അവൻ മറച്ചു വെച്ചിരുന്നു. അങ്ങനെ ആ റൂമിൽ നിന്ന് രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. കീബേക്കിനോട് അവൻ പറയുന്നുണ്ട്, ഞാൻ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്നും റിട്ടയർ ആവാൻ പോവുകയാണെന്ന്. എന്നാൽ കീബേക്ക് അവനെ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുകയും ജിയോങ് അവനോട് പറയുകയും ചെയ്യുന്നുണ്ട്, ഞാനിപ്പോ ചെറുതായിട്ടൊരു ബ്രേക്ക് എടുക്കുകയാണ്, പക്ഷെ എന്തായാലും ഞാൻ തിരിച്ചു വരും എന്നും പറയുകയാണ്. അങ്ങനെ അന്ന് രാത്രിയിൽ നമ്മൾ കീബേക്ക് അവന്റെ ഗേൾ ഫ്രണ്ടായ വൂജുവിനെ കാണുമ്പോൾ അവള് വളരെ സങ്കടത്തിലിരിക്കുകയാണ്. കാരണം അവൾ അവളുടെ അമ്മയുമായിട്ട് വഴക്കിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അവൾ കീബേക്കിനോട് പറയുന്നുണ്ട്, അവളുടെ അമ്മ ഒരു കല്യാണം കഴിച്ച് കാണാൻ അവൾക്ക് താല്പര്യമുണ്ട്. എപ്പോഴും അവർ അവളെ പറ്റി മാത്രമാണ് ചിന്തിക്കുന്നത്, അവർക്ക് സ്വന്തമായിട്ട് ഒരു ജീവിതമുള്ള കാര്യം അവർ മറന്നു പോകുന്നു എന്നും പറയുകയാണ്. ഇപ്പോൾ 6 മാസങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ജിയോങ് തന്റെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും എല്ലാം മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് ഒരു യാത്ര പോയിരുന്നു. ഇപ്പോൾ അവൻ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ വൂജുവും അവളുടെ ടീംമേറ്റ്സും അവനെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ്. കാരണം അവരുടെ പുതിയ ഷോയുടെ മെയിൻ ഹോസ്റ്റായിട്ട് നമ്മുടെ ജിയോങ്ങിനെയാണ് ഓൾറെഡി സൈൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. കീബിക്കിന്റെ കാര്യത്തിലാണെങ്കിൽ അവൻ വീണ്ടും ആങ്കർ ആയിരിക്കുകയാണ്. അത് ന്യൂസിന്റെ അല്ല, പകരം അന്ന് അവൻ ബൈ ചാൻസ് ചെയ്ത ഒരു ഷോ ഉണ്ടായിരുന്നല്ലോ, ദേഷ്യം വരുന്ന അമ്മൂമ്മയുടെ ഹോട്ടലിൽ പോയെടുത്ത ആ ഒരു ഷോ. ഈ ഷോയുടെ ആങ്കർ ഇപ്പോൾ ഒഫീഷ്യലി ഇവനായി മാറിയിരിക്കുകയാണ്. അടുത്ത ദിവസം നമ്മുടെ കീബിക്കിന്റെയും വൂജുവിന്റെയും ഫാമിലിയും ചായയുടെ മോന്റെ ഒരു സ്കൂൾ ഷോ അറ്റൻഡ് ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. അവിടെ നടക്കുന്ന ഷോ ഒരു സിംഹത്തിന്റെയും മുയലിന്റെയും കഥയാണ്. ഇവരുടെ കഥ നമ്മുടെ വൂജുവിന്റെയും കീബിക്കിന്റെ കഥയുമായിട്ട് ഏകദേശം സാമ്യമുള്ള ഒരു കഥയാണ്. അങ്ങനെ ഷോ അവസാനിച്ച് കാണാൻ വന്ന ഓഡിയൻസ് എല്ലാം പോയി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്നാൽ നമ്മുടെ വൂജുവും കീബയ്ക്കും അവിടെ തന്നെ ഉണ്ട്. ആ സ്റ്റേജിൽ ചെന്ന് നമ്മുടെ വൂജുവിനെ കീബയ്ക്ക് പ്രപ്പോസ് ചെയ്യുകയാണ്. അങ്ങനെ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള മൂഡിൽ ഇവർ കിസ് ചെയ്യാൻ നിൽക്കുമ്പോൾ കർട്ടൻ വീഴുന്നത് കാണിച്ചുകൊണ്ട് നമ്മുടെ ഫ്രാങ്ക്ലി സ്പീക്കിംഗ് എന്ന് പറയുന്ന ഈ കോമഡി ഡ്രാമയുടെ ലാസ്റ്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ ഒരു ഡ്രാമ കൂടി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ചെറിയ കാര്യം കൂടി ഞാൻ പറയാം, ചാനലിൽ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രാങ്ക്ലി സ്പീക്കിംഗ് എന്ന് പറയുന്ന ഈ ഡ്രാമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നിങ്ങൾ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഈ ഡ്രാമ ഇഷ്ടപ്പെട്ടു എന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു അടിപൊളി ഡ്രാമയായിട്ട് കാണുന്നിടം വരെ ബൈ, thank you.